വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങളിൽ ആരെയെങ്കിലും ദത്തെടുക്കാൻ തയ്യാറാണെന്ന് പറയുകയാണ് ട്രാൻസ് ദമ്പതിമാരായ സൂര്യയും ഇഷാനും. തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇരുവരും ആഗ്രഹം പ്രകടിപ്പിച്ചെത്തിയത്. ട്രാൻസ്ജെൻഡർ കപ്പിൾസ് എന്നതിലുപരി കേരളത്തിൽ ആദ്യമായി വിവാഹിതരായ ട്രാൻസ്ജെൻഡേഴ്സാണ് ഇരുവരും. ടെലിവിഷൻ പരിപാടികളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമായി നിൽക്കാറുള്ള താരങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെപ്പറ്റി മുൻപും വാർത്തകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ വലിയൊരു ആഗ്രഹവും ആവശ്യവും പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് താരങ്ങൾ. ഒരു കുഞ്ഞിനെ ദത്തെടുക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ചായിരുന്നു ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച കുറിപ്പിൽ സൂര്യയും ഇഷാനും പറഞ്ഞിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽ അനാഥരാക്കപ്പെട്ട കുഞ്ഞുങ്ങളിൽ ആരെയെങ്കിലും ദത്തെടുക്കാമെന്നാണ് താരങ്ങൾ പറയുന്നത്. താനും സൂര്യയും ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന ആലോചനയിലുള്ളത് കൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നതെന്നും പറഞ്ഞാണ് ഇഷാൻ എത്തിയത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഞാൻ ഇഷാൻ പറയുന്നത് ദയവു ചെയ്ത് തെറ്റായി എടുക്കരുത്. വയനാട്ടിലുണ്ടായ നഷ്ടം നമ്മൾ ഓരോരുത്തരുടെയും സങ്കടമാണ്. മനസാക്ഷിയും മനോധൈര്യവും ഇല്ലാത്ത ഒരാളെങ്കിലും ഈ നഷ്ടപ്പെടലിൽ സങ്കടപ്പെടാതിരുന്നിട്ടുണ്ടാകില്ല. ഞാൻ ഒരു രാത്രി മുഴുവനും കരഞ്ഞിരുന്നു പോയി. നമ്മുടെ ഉറ്റവർ നഷ്ടപ്പെട്ട വേദനയാണ് ഇപ്പോഴും ഉള്ളിൽ. ഞാൻ എഴുതുന്ന ഈ ആവശ്യം ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവരെ അറിയിക്കാൻ ഇടവരട്ടെ എന്ന് കരുതുന്നു. ഞങ്ങളായതുകൊണ്ട് നടപ്പിലാകുമോ എന്ന് ഉറപ്പില്ല. എന്നാലും ഞങ്ങളുടെ തീരുമാനം സോഷ്യൽ മീഡിയ വഴി അറിയിക്കണമെന്ന് കരുതി. ഞാനും എൻ്റെ സൂര്യയും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത് വേണ്ടപ്പെട്ട അധികാരികളും മറ്റും ഞങ്ങൾക്ക് സാധ്യമാക്കി തരുമോ എന്നറിയില്ല. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല. വയനാട് ദുരന്തത്തിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു പോയ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്കായി തരുമെങ്കിൽ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സന്തോഷത്തോടെയും ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഒരു കുഞ്ഞിനെ ദത്തെടുക്കണമെന്ന് ആലോചനയിലുള്ളത് കൊണ്ടാണ് ഇവിടെ അറിയിക്കുന്നത് എന്നും പറഞ്ഞാണ് Surya Ishaan കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നിരവധി പേരാണ് ഇരുവരുടെയും പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. നല്ല തീരുമാനമെന്നാണ് ഏറെയും കമന്റുകൾ വരുന്നത്. നിയമപ്രകാരം നിങ്ങളുടെ ആഗ്രഹം സാധിക്കട്ടെ, കുഞ്ഞിനെ എടുക്കാനുള്ള തടസ്സങ്ങളെല്ലാം മാറാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആഗ്രഹമുണ്ടെങ്കിൽ പോസ്റ്റ് ഇടുന്നത് നല്ലത് അധികാരികളുമായി ബന്ധപ്പെടുന്നതാണ്. നിങ്ങളുടെ തീരുമാനം ദൈവികമായ തീരുമാനമാണ്. നിങ്ങൾ നിയമപ്രകാരം നീങ്ങൂ. നിങ്ങളുടെ രണ്ടാളുടെയും വലിയ മനസ്സിന് ബിഗ് സല്യൂട്ട് എന്നൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്. നല്ല തീരുമാനം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇതേക്കുറിച്ച് അവരുടെ പേജിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് വായിക്കുമെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. അതേസമയം വയനാട് ദുരന്തത്തിനിരയായ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളെ വളർത്താൻ അപേക്ഷ സ്വീകരിക്കുന്നുണ്ടെന്നും സ്വകാര്യ ആശുപത്രിയിൽ നിന്നുൾപ്പെടെ കുട്ടികളെ നൽകുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും കഴിഞ്ഞ ദിവസം വീണ ജോർജ് തന്റെ പോസ്റ്റിൽ കുറിച്ചിരുന്നു. ഇങ്ങനെ പ്രചരിപ്പിക്കുന്നവരുടെ ഉദ്ദേശം, പ്രവർത്തനം, മറ്റ് ബന്ധങ്ങൾ എന്നിവ സംബന്ധിച്ച് സമഗ്ര അന്വേഷണം നടത്തി നിയമപരമായ ശിക്ഷ ഉറപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ദമ്പതിമാരാണ് സൂര്യയും ഇഷാനും. ട്രാൻസ്ജെൻഡർ വിവാഹങ്ങൾ അത്ര സജീവമാകുന്നതിന് മുൻപാണ് ഇരുവരും ഈ നേട്ടം സ്വന്തമാക്കുന്നത്. അന്നു മുതൽ ഇങ്ങോട്ട് മാതൃകാ ദമ്പതിമാരായി ജീവിക്കുകയാണ് ഇരുവരും. ലിംഗമാറ്റ ശസ്ത്രക്രിയയിലൂടെ പുരുഷനായി മാറിയ ഇഷാനും സ്ത്രീയായി മാറിയ സൂര്യയും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹിതരായത്. സോഷ്യൽ മീഡിയ ഏറെ ആഘോഷമാക്കിയ വിവാഹങ്ങളിലൊന്നായിരുന്നു ഇരുവരുടെയും. നിലവിൽ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായും ടെലിവിഷൻ ഷോകളിലുമൊക്കെ സജീവമാണ് ഇരുവരും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.